മിക്കവാറും ഏട്ടൻ വീട്ടിലെ ദിവസങ്ങളിൽ ഞങ്ങൾ എങ്ങോട്ടേലൊക്കെ ഒന്ന് കറങ്ങാറും കേട്ടോ. ഇന്ന സ്ഥലമൊന്നും ഉണ്ടാവില്ല, രാവിലെ അങ്ങോട്ട് ഒരുങ്ങി ഇറങ്ങും. എന്നിട്ട് എവിടെയാണ് എത്തണമെന്ന് വെച്ചാൽ ഇപ്പോൾ വയനാട്ടിൽ തന്നെ ആയിരിക്കും. ഒന്നെങ്കിൽ മുത്തങ്ങ വഴി അതിലങ്ങ് പോകും, അല്ലെങ്കിൽ പുൽപ്പള്ളി വഴി ഇങ്ങനെ കാടിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ജസ്റ്റ് ഒരു ഡ്രൈവിന് അങ്ങനെ പോകും. ചിലപ്പോൾ ഒന്ന് കോഫിയൊക്കെ കുടിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. എന്നിട്ട് തിരിച്ചു വരും. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ചെന്നിട്ട് വൈത്തിരി എത്തി അവിടെ ഒരു പാർക്കിൽ പോയിട്ടോ. അടിപൊളി സംഭവമാണേ.
എന്നിട്ട് പൊട്ടി താഴണല്ലോ. അമ്മേ ഭഗവതി, അമ്മേ ഏട്ടാ എനിക്ക് താഴേക്കൊക്കെ സ്ഥലം തന്നു. അയ്യോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത് കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് കാണാറുണ്ട്, പക്ഷേ കയറാറില്ല. ഞാൻ എപ്പോഴും ഞങ്ങളെങ്ങനെ പറയും, ഇതിപ്പോൾ നമ്മൾ വയനാട്ടിലായതുകൊണ്ടല്ലേ വലിയ മൈൻഡാക്കാത്തത്, ഇപ്പോൾ നമ്മൾ വേറെ സ്ഥലത്ത് ടൂറ് പോകുകയാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ കയറും. അപ്പോൾ ഭയങ്കര ഒരു അട്രാക്ഷൻ ആയിരിക്കും ഇത്. അവിടെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പം എന്നൂർ കുറേ സ്ഥലങ്ങളുണ്ട്, അവിടെ ഒന്നും ഇതുവരെ പോയിട്ടില്ല. ഇങ്ങനെ വെറുതെ പോയി വരുന്നല്ലാണ്ട് നമുക്ക് പുറമേ പോണ സമയത്ത് അവിടുത്തെ സംഭവങ്ങൾ കാണുമ്പോൾ ഭയങ്കര അതിശയമായിരിക്കും. അവിടെ തന്നെ ഉള്ളതാണെങ്കിൽ നമുക്ക് വലിയ ഒരു മൈൻഡ് ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഊഞ്ഞാലാടുന്നത് കണ്ടില്ലേ, അതൊക്കെ ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കവിടെ ഇൻ എൻട്രി ഫീസ് ഏകദേശം എൻട്രി ഫീസ് എന്ന് വെച്ചാൽ ഗ്ലാസ് ബ്രിഡ്ജ് കയറാനായിട്ട് മുന്നൂറ് രൂപയാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതേപോലെ വീഡിയോസ് നമ്മൾ ആദ്യം കണ്ട ഒരു ഡ്രോൺ വീഡിയോ കണ്ടില്ലേ, ആ ഒരു ഡ്രോൺ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ പ്ലസ് നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഞാൻ മറ്റേ ബാലി സ്വിങ് ഉണ്ടായില്ലേ, ആ അതിലും കയറണമെങ്കിൽ മുന്നൂറ് രൂപയാണ്. പ്ലസ് നമ്മൾ ഇതെടുക്കണമെങ്കിൽ വീഡിയോയ്ക്കാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് വരുന്നത്.
ഇന്ന് നമ്മള് വെറുതെ ഇങ്ങനെ പുറത്തിറങ്ങിയാണ് കേട്ടോ. അതായത് ഇന്ന സ്ഥലത്ത് പോകണം എന്നുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ വെറുതെ ഇവനിങ്ങനെ പുറത്തു പോകാന്ന് പറഞ്ഞപ്പം അങ്ങനെ ഇറങ്ങി ഇറങ്ങി ഞങ്ങൾ ആദ്യം ഇവിടെ എണ്ണൂർ എന്ന സ്ഥലമുണ്ട്, എണ്ണൂര്, ആ അവിടെ പോവാന്നൊക്കെ വിചാരിച്ച് വന്നപ്പം പിന്നെ ഇവിടെ ഇങ്ങനെ പാർക്ക് ഉണ്ട്. ഏട്ടാ ഈ പാർക്കിന്റെ പേരെന്താണ്? ആ വയനാട് അൾട്രാ പാർക്ക്. അപ്പം അവിടെ ഞങ്ങൾ കയറിയതാണ്. ജസ്റ്റ് ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജും പിന്നെ കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ റൈഡിലൊന്നും കയറുന്നില്ല. മറ്റേ ഊഞ്ഞാലൽ സംഭവങ്ങളൊക്കെ ഇല്ല, അങ്ങനത്തെ ഒക്കെ ഒരു ഞാൻ കാണിച്ചിട്ടുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. അപ്പം ജസ്റ്റ് ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണതാണ്. പിന്നെ ഇവനെയും കൂടെ ഒന്നും അതിലൊക്കെ കയറാൻ ഇവൻ ചെറുതല്ലേ, അപ്പോൾ അവനോട് പേടിയായിരിക്കും, ഒന്നാമത്തെ പേടിത്തോണ്ടല്ല. അപ്പോൾ പിന്നെ അത് നോക്കേട്ടാ അങ്ങോട്ടൊക്കെ എമു അല്ലേ, അല്ല ഒട്ടകപക്ഷി അത് അതെന്താ ഒട്ടകപക്ഷിയില്ലേ, ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചേട്ടോ അവിടെ ഒരു സംഭവത്തിൽ ഒട്ട ഒട്ടകപക്ഷി ഇതാ നാലാളുണ്ട്, നോക്കു കുഞ്ഞ്. ആ അപ്പൊ ഞങ്ങള് ഈ ഒരു പാർക്കിലേക്ക് ഇവിടെ കയറി എന്നിട്ട് കോഫി കുടിക്കാന്ന് വിചാരിച്ചു, വിശക്കണുണ്ട്. അപ്പം ഭക്ഷണം കുറച്ച് നേരം കഴിക്കാം, സമയം പന്ത്രണ്ട് മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ചായ കുടിച്ചിട്ട് ഇവിടെയൊക്കെ കയറി പിന്നെ വീട്ടിലുണ്ട പോയിട്ട് ഫുഡ് അടിക്കണം. പിന്നെ എന്തായാലും നല്ല ക്ലൈമറ്റായി ഇപ്പോൾ അവിടെ, വെയിലില്ല. വെയിലുണ്ടെങ്കിലൊക്കെ കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ ഈ വൈത്തിരി ഭാഗത്തേക്ക് പൊതുവെ ആ കൊക്ക അത് കൊക്കലടാ, വൈത്തിരി ഭാഗത്തേക്ക് പൊതുവെ ഇത് കുറവാണ്, എന്താ എപ്പോഴും ഒരു മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരിക്കും, തണുപ്പൊക്കെ ഉണ്ടാകും. അപ്പം ഇന്ന് ആണെങ്കിലൊരു മഴക്കാലാവസ്ഥയാണ്. അപ്പം ക്ലൈമറ്റൊക്കെ അടിപൊളിയായതുകൊണ്ട് അങ്ങനെ ഇറങ്ങിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. നീച്ചുട്ടാ ഹായ് പറ, ഹായ്. ആ ടിക്കറ്റ് കയറി ആ ഗ്ലാസ് പിടിച്ച് കയറ്റിയാ ചിരിക്കോ?
നിച്ചേട്ടൻ എന്താ അവിടെ ഇരിക്കണേ? നിച്ചിട്ടാ നിച്ചിട്ടാ ഒരു പാട്ട് പാടിക്കാൻ. എന്ത് പാട്ടാടാ? എവിടെ കൊക്ക? എവിടെ കൊക്ക്? ഇവിടെ നിന്ന് അങ്ങനെ സൂം ചെയ്താൽ കിട്ടും എന്തോ. അതാ ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒട്ടക പക്ഷി ഉണ്ടെന്ന്. ഇപ്പൊ കാട്ടിത്തരാം കേട്ടോ, കാണുന്നുണ്ടോ? ഇതാ അവിടെ കണ്ടോ നിൽക്കണത്? അതാണ് ഒട്ടക പക്ഷികൾ.
വീക്കെൻഡ്സിലൊക്കെ നമ്മുടെ വൈത്തിരി ഭാഗത്തേക്ക് നല്ല തിരക്കായിരിക്കും കേട്ടോ. കാരണം മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നൊക്കെ ഉള്ള മിക്കവാറും ഒരുപാട് ടൂറിസ്റ്റുകളുണ്ടാവും. അവരുടെ വണ്ടി ഇഷ്ടം പോലെ കാണാം കേട്ടോ. പിന്നെ ഭയങ്കര ഇപ്പം നമ്മൾ തന്നെ ആ ഒരു കുറ്റിപ്പുറത്തൊക്കെ നിൽക്കണ സമയത്ത് വൈകുന്നേരം വരുമ്പോൾ ഒരുപാട് വണ്ടികളായിരിക്കും. ഈ എന്താ പറയുക, ചുരത്തിലേക്ക് കയറിയിട്ടേ ഭയങ്കര ബ്ലോക്കൊക്കെ ആയിരിക്കും. മെയിനായിട്ട് ടൂറിസ്റ്റുകൾ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഇവിടെ ഇപ്പോൾ ആ തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഈ ഒരു പാർക്ക് മാത്രമല്ല കേട്ടോ, നമ്മളിങ്ങോട്ട് ആ ഒരു വൈത്തിരി ഇങ്ങോട്ട് കയറി, അതായത് ലക്കിടി ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പാർക്കുകൾ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ വൈത്തിരി പാർക്കും അതല്ലാണ്ട് തന്നെ ഇപ്പുറത്ത് കുറേ ഇങ്ങനത്തെ റൈഡും കാര്യങ്ങളും ഈ ഊ എന്താ പറയുക, എനിക്ക് അതിൻ്റെ ഒന്നും പേരറിയില്ല കേട്ടോ. കുറേ ഇങ്ങനത്തെ മലമുകളിൽ കൂടെ ഒക്കെ റോപ്പ് വേ ഒക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ ഇഷ്ടം പോലെ സംഭവങ്ങൾ കാണാനുണ്ട്. അപ്പം ഇതൊക്കെ വന്നിട്ട് കുറേ ആയിട്ടോ. പിന്നെ ഈ ഒരു എന്തൊക്കെയോ ഇഷ്യൂസ് കാരണം ഗ്ലാസ് ബ്രിഡ്ജ് കുറേ കാലത്തേക്ക് ഓപ്പൺ അല്ലായിരുന്നു തോന്നുന്നുണ്ട്. ഇപ്പം പക്ഷേ എല്ലാവർക്കും തുറന്നു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഞാൻ ഇപ്പം നേരത്തെ ഒട്ടകപ്പക്ഷീനെ കാണിച്ചു തന്നില്ലേ, അവിടെ ഒരു കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു അവിടെ എന്തോ റിസോർട്ടോ എന്തോ ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നു. അപ്പോൾ അതാ ഞാൻ ആദ്യം നമ്മുടെ പറഞ്ഞില്ലേ കയറുന്ന സമയത്തെ ഏട്ടൻ ചോദിച്ചു നിനക്ക് എന്തൊക്കെ റൈഡിൽ കയറണം. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് മാത്രം കയറിയാൽ മതി. എനിക്ക് പോയപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഇങ്ങനെ ഇതിലേക്കുള്ള പ്ലാനിങ്ങിലല്ല പോയതും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ തന്നെ ഗ്ലാസ് ബ്രിഡ്ജിലും കയറാൻ വിചാരിച്ചിട്ടൊന്നല്ലോ, ആ പാർക്കിൽ അതേ പോയി പോയപ്പോൾ ആ എന്നാൽ ഒന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞ് കയറി. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഓരോ റൈഡ് കാണുമ്പോൾ അങ്ങനെ കയറാൻ തോന്നിട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് ഫാമിലി ആയിട്ടുള്ള ആ ഒരു ഊഞ്ഞാലിൽ കയറാമെന്ന് വെച്ചു. പക്ഷേ ഏട്ടന് ഇൻട്രസ്റ്റ് ഒന്നുമില്ല, ഏട്ടന് പേടിയാണ്. ഏട്ടൻ പറയാം എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നൊക്കെ പറഞ്ഞു. പിന്നെ കുട്ടീനെ കൊണ്ടാവുകയും പറഞ്ഞില്ലേ, അത് കുറച്ച് റിസ്ക്കുമാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ആ ഒരു നമ്മുടെ ആ ഒരു ബാലി സ്വിങ്ങിൽ കയറിട്ടോ. അതിൻ്റെ വേറെ വീഡിയോ ഉണ്ട്, അത് ഞാൻ പറഞ്ഞില്ല നമ്മൾ സെപ്പറേറ്റ് വീഡിയോ എടുക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കണം, അത് ഇത്തിരി കൂടുതലാണ്. ഓരോ റൈഡിലും കയറുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഓരോ റൈഡിലും കയറാൻ മുന്നൂറ് രൂപ അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. പ്ലസ് നമ്മൾ ഇതിൽ കയറുന്ന സമയത്ത് കുറച്ചും കൂടെ അല്ല വീഡിയോസ് വേണമെങ്കിൽ റേറ്റ് വരും കേട്ടോ. നമ്മൾ വെറുതെ ഇപ്പം ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്കതൊരു എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മൾ ഈ ഒരു ഈ സ്വിങ്ങിലൊക്കെ കയറുന്ന സമയത്ത് അതിൻ്റെ ഒരു കറക്റ്റ് കിട്ടി അതെന്താ പറയുക, കയറിയതിൻ്റെ ഒരു കാര്യം കൂടെ ഉണ്ടെങ്കിൽ പ്ലസ് നമ്മളെ വീഡിയോയും കൂടെ എടുക്കുന്നതാണ് നല്ലത്.
മീ താഴേക്കൊക്കെ പറ്റില്ല കേട്ടോ.
താഴേക്ക് നോ-
നമുക്ക് ചുറ്റും നോക്കണേന്ന് പ്രശ്നമല്ല, പക്ഷേ താഴേക്ക് നോക്കിയാ പണിയാ. അമ്പോ അമ്മേ,
നീ വെറുതെ ഇതാക്കിയത്, താഴേക്ക് നോക്കിയത് കേട്ടോ.
എന്നാലും താഴെ പോകുന്നല്ലോ.
അത് പോകുന്നുണ്ട്.
അടെമ്മ നമുക്ക് ഈ ഗ്ലാസ് ബ്രിഡ്ജിലെ നേരെ വരുമ്പോ ഓക്കെയാണ്, പക്ഷെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാല് ഭയങ്കര ടെൻഷൻ ആവും കേട്ടോ, പേടിയോ തലേക്ക് കൂടെ എന്തോ ആവും. അടിപൊളി സംഭവമാണ്.
അപ്പോൾ നിങ്ങൾ വയനാട്ടിലുള്ള ആൾക്കാരാണെങ്കിലും ഈ വയനാട്ടിൽ പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ സമയത്തും വയനാട്ടിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിലൊന്ന് കയറി വെക്കും കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
നിച്ചിട്ടാ താഴെ ഇറങ്ങി നിച്ചിട്ടാ ജിഞ്ച. ഓ അമ്മ, താഴേക്ക് നോക്കുമ്പോഴാ പറ്റാത്ത.
പേടിത്തണ്ട.
ഞാൻ അത് ഞാൻ പറയില്ല, ആദ്യം പോകുമ്പോൾ താഴെ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു അയ്യേ ഇതിപ്പോൾ വലിയ രസം ഉണ്ടാവും കേട്ടോ, അധികം ഹൈറ്റിലൊന്നും അല്ലല്ലോ എന്ന്. പക്ഷെ നമ്മളതിൻ്റെ മേലെ കയറുന്ന സമയത്താണ് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് താഴേക്ക് നോക്കുമ്പോണ്ടല്ലോ കറക്റ്റ് അങ്ങനെ കാലിങ്ങനെ ഇങ്ങനെ വിറയ്ക്കുമല്ലോ, അങ്ങനെയാവും കേട്ടോ. പക്ഷേ എന്താ പറയുക, സംഭവം നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ വരികയാണെങ്കിൽ ഡെഫിനറ്റായിട്ട് കയറി നോക്കൂ കേട്ടോ. പിന്നെ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടാണ് വരണമെങ്കിൽ കുറച്ചധികം പേരുണ്ടെങ്കിൽ ഒരു പത്ത് പേരുണ്ടെങ്കിൽ അവിടെ കയറണമെങ്കിൽ ഒരു മൂവായിരം രൂപ വേണം. പിന്നെ നമുക്ക് എന്തായാലും അവിടെ ചെല്ലുമ്പോൾ കുട്ടികളും കൂടെ ഉണ്ടെങ്കിൽ അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറയും. അപ്പോൾ അത്യാവശ്യം നല്ല രൂപ കയ്യിൽ നിന്ന് പൊടിയും, അത്ര കുറച്ച് പൈസ വരും. എന്നാലും സംഭവമൊക്കെ കൊള്ളാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ ഒരു എൻട്രൻസ് വരുന്നത്. അവിടെ നമ്മൾ കുറച്ചധികം കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നടന്ന് വരുന്നതാണ് നമുക്കിങ്ങനെ കാലിങ്ങനെ എന്തോ ആവുക. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം നമ്മൾ ആ ഒരു സംഭവമായിട്ട് സെറ്റാകുമ്പോൾ പിന്നെ വലിയ കുഴപ്പം തോന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു താഴേക്ക് ഇങ്ങനെ കറക്റ്റ് നോക്കുമ്പോഴേ അപ്പോഴാണ് ബുദ്ധിമുട്ട് വരും കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണോ ഇത്രയും പേടി വരുന്നത്. നോക്കുമ്പോൾ നമ്മളെ ബേക്കിലുള്ളത് ഇവർ നോർത്ത് ഇന്ത്യൻസാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയുള്ള ആൾ വയനാട് നമ്മളെ കേരളത്തിലുള്ള ആൾക്കാരല്ല, അവർ ഹിന്ദിയാണ് പറയണത്. അപ്പം അവർ വരുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ പേടിച്ചിട്ട് മൂപ്പർക്ക് രണ്ടുപേർക്ക് ഭയങ്കര പേടിയാണ്. ആ കമ്പിയിൽ പിടിച്ചു പിടിച്ചാണ് വരുന്നത് കേട്ടോ. അവർക്ക് നടുക്ക് നടക്കാൻ പേടി. നമ്മളിങ്ങനെ ചൈനയിലെ ഗ്ലാസ് ബ്രിഡ്ജിനെ പറ്റിയിട്ടൊക്കെ വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലോ, കുറേ പേരിങ്ങനെ അതിൽ കൂടെ ഇഴഞ്ഞിട്ടും. എനിക്ക് കണ്ടപ്പോൾ അതാ ഓർമ്മ വന്നത്. ഇവർക്ക് ഭയങ്കര പേടി ആ ഒരു അറ്റത്ത് കൂടെ. അതായത് അവർ പറയുന്നത് എനിക്ക് മനസ്സിലായത് ആ നടുവ് കൂടെ ആവുന്ന സമയത്ത് നമുക്ക് അഥവാ ഇടിഞ്ഞു പോയാൽ സപ്പോർട്ടില്ലല്ലോ, പക്ഷേ സൈഡിൽ കൂടെ വരുമ്പോൾ ഏതെങ്കിലും കമ്പിയിലെങ്കിലും തൂങ്ങി നിൽക്കാമല്ലോ, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നതാണ് എനിക്ക് മനസ്സിലായത്. അപ്പം അങ്ങനെ ചെന്നപ്പോഴാണ് ഞാൻ പറഞ്ഞില്ല എനിക്കിതിൽ കയറുന്ന ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ കുറേ പേരൊക്കെ ഇങ്ങനെ ആടുന്നുണ്ടപ്പോൾ എനിക്കൊരു താല്പര്യം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആകെ നമുക്കൊരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റൊക്കെ നമ്മൾ ഈ ഊഞ്ഞാലിൽ ആടണുള്ളൂ. അതിനാണ് നമ്മൾ മുന്നൂറ് രൂപയും കൊടുത്തു, പ്ലസ് അഞ്ഞൂറ് രൂപ ഈ ഒരു വീഡിയോയ്ക്കും കൊടുത്തു കേട്ടോ. അതും ഓരോ വീഡിയോയ്ക്ക് ഈ ഒന്നൊന്നര മിനിറ്റുള്ള ഓരോ വീഡിയോയ്ക്കും നമ്മൾ അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കണം. അപ്പം ഈ ഒരു റൈഡിൽ കയറുന്ന സമയത്ത് ഇതിലഞ്ഞൂറ്, നമ്മൾ വേറെ ഇതിലാണ് കയറുന്നത്, ഇപ്പോൾ നമുക്ക് വീഡിയോസ് വേണമെങ്കിൽ അതിലും അഞ്ഞൂറ്, അങ്ങനെ അങ്ങനെ ആകുമ്പോൾ കുറച്ച് പൈസ വരുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ വേറെ ഏതോ ഫാമിലി ആൾക്കാരാണ് കേട്ടോ. അവരെന്തൊക്കെയൊക്കെയോ എന്നെ കമൻ്റ് അടിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്.
ഒക്കെ രസം കേട്ടോ. എനിക്ക് പണ്ട് ടൂറ് പോയ ആ ഒരു ഇതൊക്കെ ഓർമ്മ വന്നു. പണ്ട് ഈ എന്തായിരുന്നു വീഗാലാൻഡിലും ഇവിടെയൊക്കെ പഠിക്കുന്ന സമയത്ത് ബീനാച്ചി സ്കൂളിൽ അന്നേ പോയിട്ടുണ്ട്. ആ ആറാം ക്ലാസ്സിൽ തോന്നുന്നുണ്ട്. അന്ന് തൃശ്ശൂർ അന്ന് സിൽവർ സ്റ്റോം അവിടെ പോയിട്ടുണ്ട്. പിന്നെ വീഗാലാൻഡിൽ പോയിട്ടുണ്ട്. വേറെ ഏതൊക്കെയൊക്കെ ഉണ്ടല്ലോ നമ്മളെ റൈഡുകൾ. അങ്ങനെ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്. ഡ്രീം വേൾഡൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും അതൊക്കെ ഉണ്ടോ? ഉണ്ട് തോന്നുന്നില്ലേ? ആ അപ്പം നല്ല രസമുണ്ടായിരുന്നു സംഭവം കാര്യങ്ങളൊക്കെ കണ്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഭയങ്കര രസമാണ്. ഈ ഒരു വീഡിയോ കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിൽ മൊത്തം വൈഡ് കാണിക്കുന്നുണ്ട് നമ്മളുടെ ആ ഒരു ഏരിയേൻ്റെ ഇങ്ങനെ. നിച്ചിന് സംഭവം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ ഡ്രോൺ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴേ നിച്ചിങ്ങനെ ഇതെന്താ സാധനം എന്നുള്ള രീതിയിൽ അവനിങ്ങനെ നോക്കുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ താഴെ കണ്ടോ കിഡ്സ് പാർക്ക് പോലെ വരുന്നുണ്ട്. കുട്ടിക്ക് കളിക്കാനുള്ള കുഞ്ഞു കുഞ്ഞു റൈഡും കാര്യങ്ങളൊക്കെ. അതായത് കുഞ്ഞ് അവരുടെ അതിനിപ്പോൾ എന്താ അങ്ങനെ തന്നെയല്ലേ പറയുക, കുറേ കോണി കയറി പോയിട്ട് ഉരുണ്ട് വരുന്ന പരിപാടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ള കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി അങ്ങനത്തെ കാര്യങ്ങളല്ല, അല്ലാണ്ട് നമുക്ക് ഇതേപോലെ തന്നെ റോപ്പിൽ സംഭവങ്ങളൊന്നും ചെറിയ മക്കൾക്ക് പറ്റില്ലല്ലോ. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടുള്ളതും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ല അടിപൊളി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനത്തെ ഒരു വീഡിയോയും കൊടുത്തു. ഇത് ഞാൻ ഷോർട്ട് വീഡിയോ ആക്കി എനിക്ക് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ ഷോർട്ടാക്കണ സമയത്ത് ഇതിൻ്റെ ക്ലാരിറ്റി കുറയാം. അപ്പം ഇത് നമ്മൾ എടുക്കും, വീഡിയോസ് എടുക്കും, അപ്പം തന്നെ നമ്മൾ താഴേക്ക് ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും അവർ സെറ്റാക്കിയിട്ടുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ഇത് എക്സെൻഡർ വഴി ഫോണിലേക്ക് സെൻഡ് ചെയ്ത് തന്നാൽ, അല്ലെങ്കിൽ വാട്സപ്പ് വഴിയാണെങ്കിൽ നമുക്ക് ക്ലാരിറ്റിയിൽ കണ്ടോ വീഡിയോസ് എടുത്തുതരും. കണ്ടോ അത്ര നമ്മളെ വൈഡാക്കിയിട്ട് കാണും, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതൊക്കെ മെയിനായിട്ടും പിന്നെ വേറെ കണ്ടോ ഫാമിലിയായിട്ടിരുന്ന ആ ഒരു ഊഞ്ഞാലുണ്ട്. അല്ലാണ്ട് കണ്ടോ ആ ഒരു ലൈനിൽ കൂടെ ഇങ്ങനെ പോണേ, ഇതിൻ്റെ ഒന്നും പേരെനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. അങ്ങനെയുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു തേയിലത്തോട്ടം വരുന്നുണ്ട്. അവിടെ ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഗ്ലാസ് ബ്രിഡ്ജ് ഇതുതന്നെയാണ് വരുന്നത്. പിന്നെ ഇതാ ഇവിടെ രണ്ട് ചിറകുകളൊക്കെ ആയിട്ട് നമ്മളെ ഗരുഡിൻ്റെ ചിറകുകളാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാനാണെങ്കിൽ നല്ല അടിപൊളി സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലിയായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു കോഫി ഷോപ്പുണ്ട് അവിടെ ഉണ്ട്. അവിടെ നമ്മളുണ്ടല്ലോ നൂറ്റി പത്ത് രൂപ തന്നെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിന് ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ വെച്ചവർക്ക് മുതലാവും, കാരണം ആ ഒരു പാത്രത്തിൽ കൊണ്ടുവന്നിട്ട് നല്ല ക്വാണ്ടിറ്റിയിൽ വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ബത്തേരിയിൽ നിന്ന് ഒരിത് കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ സ്പൈസസ് മിക്സറാണ് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് മറ്റേ നമ്മുടെ മയണൈസ് സോസ് ആ സംഭവം ഉണ്ടല്ലോ അതും കൂടെ കിട്ടിയിരുന്നു. പക്ഷെ അതിന് ഇരുന്നൂറ്റി സംതിങ് രൂപ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ക്വാണ്ടിറ്റിയും കൂടുതലുണ്ട്. അപ്പോൾ അത് ഭയങ്കര ലാ അതെനിക്ക് ഭയങ്കര ലാഭമായിട്ട് തോന്നി. അതുകൊണ്ട് തീരുന്നില്ല. അതിൽ കുറച്ച് ഉപ്പ് വരണേം കൊണ്ട് ഏട്ടൻ കുറച്ച് കഴിച്ചിട്ട് ഏട്ടൻ നിർത്തി. നിച്ചൂട്ടനും അത് കുറച്ചേ കഴിച്ചുള്ളൂ. ആദ്യമായിട്ടാണ് അവൻ സോസെല്ലാം കഴിച്ച് നോക്കിയിട്ട്. ഇതുവരെ അവന് സോസൊന്നും കൊടുത്തു നോക്കിയില്ല. ഒരു കഷ്ണയിൽ കണ്ടപ്പോഴേ അവൻ തോണ്ടിക്ക് പിന്നെന്ത് ചെയ്യുക അറിയോ, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ അറ്റത്ത് അതാക്കുക, എന്നിട്ട് ജസ്റ്റ് അവൻ അത് മാത്രം നക്കി കഴിക്കുക. ഏതാ സാധനം എന്നറിയോ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ ഇഷ്ടം കുട്ടികൾക്ക്. ചോറൊക്കെ കൊടുക്കണമെങ്കിൽ ഞാൻ ഇരുത്തി കൈയും കാലും പിടിച്ച് വെച്ചിട്ടൊക്കെ വേണം കൊടുക്കാൻ.
അങ്ങനെ ഇതൊക്കെ ആണെങ്കിൽ ഒരു കാര്യം ആവശ്യമില്ല. പിന്നെ ഇതാ അവിടെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ ഇതിപ്പോൾ നമുക്ക് ഫുൾ ഡേ വന്നിട്ട് ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യാൻ മാത്രം അങ്ങനെയൊന്നുമില്ല.
വെയിലടിച്ചിട്ട്
നമുക്ക് ആ ബ്രിഡ്ജിൽ കയറുക, റൈഡൊക്കെ ജസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ പരിപാടി കഴിയും. കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, അങ്ങനെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്യാനുണ്ട്. ഇത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പൂക്കോടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടുന്ന് പൂക്കോട് പോകാം. പിന്നെ അവിടെ തന്നെ നമ്മളെ വിൽട്ടൺ ഹോ നല്ല ഫുഡായിരിക്കും കേട്ടോ. വിൽട്ടൺ ഹോട്ടൽ വരുന്നുണ്ട് ലക്കിടി അവിടെയായിട്ട്. നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല ഹോട്ടലുണ്ട്. പിന്നെ കുറച്ചും കൂടെ നമ്മൾ മുട്ടിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഓലൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലുണ്ട് കേട്ടോ. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ ആയിരിക്കും അവിടെ. പിടിയും കോഴി, അതേപോലെ തന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വേറെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. കപ്പേൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, പാൽക്കപ്പ, പിന്നെ ബിരിയാണി സദ്യ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ബാക്കിൽ കണ്ടോ രണ്ട് കുട്ടികൾ, അവരെൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്താ വെച്ചാൽ അവർ നമ്മളെ Vlog with Sree ചാനലിൽ തന്നെ കണ്ടിട്ട് പരിചയമുണ്ട്. അപ്പോൾ ആ ചേച്ചി ഞങ്ങൾ കണ്ടിട്ടുണ്ട്, യൂട്യൂബറല്ലേ എന്നൊക്കെ ചോദിച്ചങ്ങനെ വന്നതാണ് കേട്ടോ ആ കുട്ടികൾ. അപ്പോൾ ഭയങ്കര സന്തോഷം. ഇങ്ങനെ നമ്മളെ കുറച്ച് പേരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരെങ്കിലും അറിയുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ വീഡിയോസ് കണ്ടിട്ട് ആ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്നിട്ട് ഏട്ടനപ്പനെ കളിയാക്കും, ഓ വലിയ യൂട്യൂബർ ഫേമസ് എന്നൊക്കെ വന്ന് കളിയാക്കും. പക്ഷേ അത് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ എങ്ങനെയാണെങ്കിലും എപ്പോഴെങ്കിലും പുറത്ത് പോകുമ്പോൾ ഒരാ ഒരാളെങ്കിലും അങ്ങനെ കാണാറുണ്ട്, ആ ചേച്ചി വീഡിയോസൊക്കെ കാണാറുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം അങ്ങനെ വന്ന് പറയുമ്പോൾ. പിന്നെന്താ പിന്നെന്താ നമ്മളിവിടെ നിന്നൊക്കെ വീഡിയോസ് മേടിക്കാൻ വേണ്ടി ഇവിടെ കയറിയാണ് കേട്ടോ. അവിടെ ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. എന്നിട്ട് ഓരോരുത്തർ വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. റേറ്റ് കൂടുതലാണെങ്കിൽ നമ്മളിങ്ങനത്തെ രസമല്ലേ വെച്ചിട്ട് മിക്കവാറും വരുന്ന ആൾക്കാരൊക്കെ ഈ റൈഡ് കയറുന്ന സമയത്ത് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ കയറുന്നത്. ജസ്റ്റ് ഒരു അതൊന്നര മിനിറ്റേ ഉള്ളൂ സംഭവം. കൊള്ളാം. ഇവിടെ വേറെ ഗെയിംസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ വിൽട്ടണിൽ കയറി ലക്കിടിയുള്ള അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ബിരിയാണി കഴിച്ചത്, ഏട്ടൻ സദ്യ കഴിച്ചു കേട്ടോ. നമ്മളെ പൊതുവെ ഇത്തിരി റേറ്റ് കൂടുതലുണ്ട് എനിക്കൊന്നു. മെയിനായിട്ട് അവിടെ ടൂറിസ്റ്റുകൾ തന്നെയാണ് ആ ഒരു ഹോട്ടലിൽ കയറുക.
പിന്നെ അവിടെ
ഒരു ചീസ് കേക്ക് മേടിച്ചിരുന്നു കേട്ടോ നിച്ചുവിന് കൊടുക്കാനായിട്ട്. ഒരു ചെറിയ കഷ്ണം ചീസ് കേക്കിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ വന്നു. അതാണ് ഞാൻ പറഞ്ഞത് കുറച്ച് റേറ്റ് കൂടുതലുണ്ടോ സംശയം ഉണ്ടെന്ന്. പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ വൈത്തിരി ഇങ്ങോട്ട് വരുമ്പോഴുണ്ടല്ലോ റോഡ് ഞാൻ മറന്നു പോയിട്ടോ, നമ്മളൊരു ഗാ ഇത് വരുന്നുണ്ട്, ഗാർഡൻ ഗാർഡൻ എന്നല്ലല്ലോ പറയുക, ഷേ നഴ്സറി വരുന്നുണ്ട്. നഴ്സറിയിൽ ഒരുപാട് കളക്ഷൻ, ഇത്രയും കളക്ഷൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ ചെടികളുടെ. അത്രയ്ക്ക് നമ്മുടെ ഈ ഒരു ബാൾസം ചെടികളുടെ കളക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ അഗ്ലോണിമേൻ്റെ, പിന്നെ നമ്മളെ കലാത്തിയ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ ഒരുപാട് ഒരുപാട്. കൂടുതൽ ഈ ബാൾസം ചെടിയിലാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ റോഡ് ആ എൻ എച്ചിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഇങ്ങനെ പൂ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞ് കാണാം. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ചെടിയൊക്കെ വാങ്ങിയിട്ട്, ചെടി കണ്ടാൽ വാങ്ങാണ്ടിരിക്കാൻ പറ്റില്ല.
നമ്മള് വിൽട്ടണിൽ കയറി ഭക്ഷണം കഴിച്ചു. ഏട്ടൻ സദ്യ കഴിച്ചു, ഞാൻ ചോറുണ്ടു, ഞാനൊരു ബിരിയാണി കഴിച്ചു, നിച്ചുട്ടൻ ചീസ് കേക്കും കഴിച്ച് അത് ആ ബേക്കിലിരിക്കുന്നുണ്ട്. അവൻ ആ ചെടി മേടിക്കാൻ കൊണ്ടുപോയിട്ട് നമ്മൾ കുറച്ച് ചെടിയൊക്കെ മേടിച്ചു കേട്ടോ. ചെടി എന്തായിരുന്നു പൂക്കളുള്ള മിക്കവാറും മേടിച്ചത്. പിന്നെ അല്ലാണ്ട് എന്താണ് അഗ്ലോണിമല്ല, എന്താണ് കലേഡിയോ ആ അങ്ങനത്തെ ഓരോന്നൊക്കെ മേടിച്ചു. പിന്നെന്താ, ഇപ്പൊ നമ്മള് തിരിച്ചു പോവാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പോണ, ഇന്ന് നമ്മൾ എണ്ണൂരിൽ പോണെന്ന് വിചാരിച്ചിരുന്നു, ഒരുമാതിരി ലേറ്റ്. അപ്പത്തേക്കും മഴ ചാറി വരുന്നുണ്ട്. അപ്പൊ ഇതുവരെ നമ്മൾ അത് കഴിഞ്ഞോ ഏട്ടാ? മഴ കഴിഞ്ഞോ? ഏ കഴിഞ്ഞോ?
ഏത്?
എണ്ണൂര്, പക്ഷെ എണ്ണൂര് എണ്ണൂര് എന്നൊക്കെ വരുന്നത്. ആ അപ്പം പിന്നെ മഴയായപ്പോ പിന്നെ ആ കുന്നിന്റെ മേലെയാ, അപ്പൊ ചെളിപിളിയിൽ പോകേണ്ടി വരും. അപ്പൊ തന്നെ ആ നിച്ചൂട്ടനെ അവനെ കാണാൻ കൊള്ളൂല, ഫുള്ള് മേത്ത് ചെളിയാണ്. കല്ല് അവിടെ പോയപ്പോ എല്ലാവരെയും കല്ലെടുത്തരാ, ഇന്ന് പഠിച്ച കാര്യങ്ങളാ. അവിടെ അങ്ങനെ ചോന്ന മണ്ണാണ്, ഫുള്ള് ചവിട്ടിക്കൂട്ടി അവന്റെ കോലം നല്ല അലമ്പാണ്. അപ്പൊ അതാ ബേക്കിലേയും പിടിച്ചിട്ട് എന്റെ മേലിട്ടാ ഫുള്ള് ചവിട്ടി നാശാക്കും. അപ്പൊ മെല്ലെ വണ്ടി ഓടിക്കണം കേട്ടാ. എന്താ കാണുന്നുണ്ടല്ലോ നിന്നെ? ഏ വെച്ചിട്ടാ എന്താ ഏ ഉണ്ടോ? ആ കുടിക്കണ ഒരു കുപ്പി മേടിച്ചു കൊടുത്തു. ഇത്രയും വലിയ എന്നാലും കുഞ്ഞു കുട്ടിയായപ്പോഴും അവൻ ആ കുപ്പി മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ കൈ കുടിക്കുന്നത് ഭയങ്കര കൂടുതലാ. അപ്പൊ ഒന്ന് കൊറയട്ടെ വെച്ചിട്ടാണ് ആ കുപ്പി മേടിച്ചു കൊടുത്തത്. ഇപ്പൊ കുപ്പിയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചീറ്റിച്ച് ഫുള്ളാക്കല അവന്റെ പരിപാടി. ഇപ്പൊ ആ സീറ്റിലെ മൊത്തം ചെളിയും അവൻ ആ വെള്ളമാക്കിയിട്ട് ആകെ അവൻ നല്ല അലമ്പായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മളിനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ. മഴ വരുന്നേ കൊണ്ട് നമ്മൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ ക്യാൻസലാക്കി പോവാണ്. ഇപ്പൊ സമയം മൂന്നേ അമ്പതായി. നാലേകാലൊക്കെ ആകുമ്പോഴത്തേക്കും നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തും. അപ്പൊ ഞാൻ ഈ ബാക്കി എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ ബൈ ബൈ.